ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് കേസിലെ പ്രതികൾ ആക്കേണ്ടിയിരുന്ന വിജയകുമാറിനെയും ശങ്കർദാസിനെയും പ്രതികളാക്കാതെ അവരെ രക്ഷപ്പെടുത്തുന്ന നിലയിലുള്ള നടപടികളായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയത്. അത് ഹൈക്കോടതിയെ വല്ലാതെ ചൊടിപ്പിച്ചു. ഹൈക്കോടതി കടുത്ത വിമർശനം ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെതിരെ പുറപ്പെടുവിച്ചു. അതിനുശേഷം വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ അദ്ദേഹം ജയിലിലാണ്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു. അപ്പോഴേക്കും അദ്ദേഹം മുൻകൂർ ജാമ്യ ഹർജി നൽകി. അങ്ങനെ തൽക്കാലം ആശുപത്രിയിൽ രോഗിയാണെന്നുള്ള നിലയിൽ കഴിയുന്നു. ഇതിനിടയിലാണ് രസകരമായ മറ്റൊരു സംഭവം. നമ്മുടെ വിജയകുമാർ ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. ആ കുറ്റസമ്മതം എന്ന് പറയുന്നത് ഈ ദ്വാരപാലക വിഗ്രഹം സ്വർണം പൂശിയതായിരുന്നു എന്ന് തനിക്കറിയാമായിരുന്നു എന്നുള്ള നിലയിലും അതിനെ ചെമ്പ് പൂശിയതാണ്, അത് സ്വർണം പൂശേണ്ടതാണെന്നുള്ള നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനുള്ള തീരുമാനമെടുത്തതെല്ലാം ഈ പത്മകുമാറാണ്, അതിൽ ഞങ്ങൾക്ക് പങ്കില്ല അല്ലെങ്കിൽ തനിക്ക് പങ്കില്ല എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്റെ കുറ്റസമ്മതം. അങ്ങനെ പത്മകുമാർ ഒരു തീരുമാനമെടുത്താൽ ഇയാൾ കയ്യും കെട്ടി നിന്ന് ഒപ്പിടാനുള്ള ബാധ്യതയെ ഇയാൾക്കുള്ളോ? ഇയാൾ എന്തിനു മെമ്പറായിരിക്കുന്നു? അപ്പോഴേ എതിർക്കണമായിരുന്നു. വേണ്ടി വന്നാൽ മേൽ ഘടകങ്ങളിലെ അറിയിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ ഇദ്ദേഹം നടത്തിയ ഈ കുറ്റസമ്മതം നിയമത്തിന്റെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ ഒരു എസ്കൽപേറ്ററി കൺഫെഷനാണ്. അതായത് കുറ്റം മറ്റുള്ളവരുടെ തലയെ കെട്ടിവെച്ചോണ്ട് രക്ഷപ്പെടാൻ നടത്തിയ ഒരു തന്ത്രം. ഏതായാലും അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അയ്യപ്പനോട് കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഈ രണ്ട് വ്യക്തികളും അകത്ത് തന്നെ എന്നുള്ളത് ഉറപ്പാണ്.